എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ തിരക്കാണ്, ഫാമിലാണ്. ഞാൻ നാട്ടിൽ വരുന്നുണ്ട് എന്തായാലും ഓണത്തിന്. ഓണത്തിന് വന്നിട്ട് നമുക്ക് ഒത്തിരി സംസാരിക്കാനുണ്ട്. നിങ്ങളുടെ സംശയങ്ങളൊക്കെ ഞാൻ കാണുന്നുണ്ട്. ഈ തെങ്ങിന് ചെമ്പൻ ചെല്ലിയും കൊമ്പൻ ചെല്ലിയും കുറേ സംശയം ആളുകൾ ചോദിച്ചിട്ടുണ്ട്, കൃത്യമായിട്ടുള്ള പരിഹാര മാർഗം എന്തെന്നുള്ളത്. എനിക്കറിയാം നിങ്ങളുടെയൊക്കെ അവസ്ഥ. നട്ട് കായ പിടിക്കാനാകുമ്പോഴത്തേക്ക് മണ്ട പോകുന്നതൊക്കെ എനിക്കറിയാം. അപ്പോൾ നമുക്കതിനൊക്കെയുള്ള കൃത്യമായ മരുന്നൊക്കെ ഞാൻ പറഞ്ഞു തരും. ഇതിപ്പോൾ നമ്മൾ തൈ നട്ടിട്ടൊരു 2-3 മാസമേ ആയിട്ടുള്ളൂ. പപ്പായ എല്ലാം നല്ല കായ പിടിച്ച് തുടങ്ങി. എന്താ ഇങ്ങനെ ചരിച്ച് നട്ടാൽ നല്ല വളർച്ചയുണ്ടാകും തൈക്ക്. നല്ല ചുവട് നല്ല കനം വയ്ക്കും, പെട്ടെന്ന് കായ പിടിക്കും. പിന്നെ അവിടെ ഒരു 100 തൈ ഇപ്പം ഇട്ടിട്ടുണ്ട്. ഇനി നമ്മുടെ മുളകും വെണ്ടയും കാണിച്ചു തരാം. ബീനാണേ നമ്മുടെ അമരപ്പയർ, കൊത്തമര എന്ന് പറയും. വെറുതെ രസത്തിന് നട്ടതാ. പിന്നെ മുളക് ഇന്നലെ വിളവെടുത്തതേ ഉള്ളു. മുളക് ഇന്നലെ വിളവെടുത്തതേ ഉള്ളു.
Go and lay the all inside the gutter so make dem connect no more. Fine. So je ba kesa no le pull one side. So the get dirty now, we don get dirty now, we get the now.
വെണ്ട മുളക് സെറയാണ് കേട്ടോ വെറൈറ്റി. ഇത് വെണ്ട സാമ്രാട്ട്, നല്ല വളർച്ചയുണ്ട്. ഇതും വെണ്ട ഇന്നലെ വിളവെടുത്ത് ഞായറാഴ്ച. ഉണ്ടല്ലേ, ഈ പൂവെല്ലാം ഒരു 5 ദിവസം കൊണ്ടൊക്കെ പാകമാവും, നല്ല വെയിലും വെള്ളവും വളവും ഉണ്ടെങ്കിൽ. അപ്പോൾ ഒരു ദിവസം ശരാശരി നമുക്ക് ഒരു പൂവ് വെച്ചൊക്കെ കിട്ടുന്നുണ്ട് ഒരു ചെടിയിലേ. നല്ല വിളവുണ്ട്. തക്കാളി, ഇത് മുളക് സെറ. ആള് ശാഖ വീശി വരുന്നുണ്ട്. അതിനിടയ്ക്ക് ചൈൽഡ് പ്രഗ്നൻസി ഉണ്ടായിട്ടുണ്ട്. ഇതാ ഇതാ സത്യത്തിൽ ഇത് നുള്ളി വിട്ടാൽ കുറച്ചും കൂടെ വളർച്ച ഉണ്ടാവും. ഞാൻ പിന്നെ നുള്ളാനൊന്നും പോയില്ല. ഇതിപ്പോൾ ഒരു വരിയിൽ 200 തൈയുണ്ട്.
ഇതൊക്കെയാണ് നമ്മളെ പണിക്കാർ. Bakkar, hi Bakkar.
Hi. Hi.
Sojier.
Yeah. Hello, hello, hello.
How are you, Sojier?
Yeah, thank you, thank you.
പിന്നെ മുഹമ്മദ് ഉണ്ട്. ഇത് ഈ സിപ്പപ്പിന്റെ കവറ് കണക്കത്തെ ഇതാണ്. ഇത് കട്ടിയുള്ളതല്ല, നാട്ടിൽ നിന്ന് കൊണ്ടുവരണ്ടേ. അപ്പം വെയിറ്റ് നോക്കുമ്പോഴത്തേക്ക് മറ്റേത് കൊണ്ടുവരാൻ പറ്റില്ല. ഇതിന് നമ്മളിതിങ്ങനെ വെച്ചിട്ട് ഇപ്പം മഴയായതുകൊണ്ട് ഇതിന്റെ ഉപയോഗമില്ല. ഇടയ്ക്കിടയ്ക്ക് നമ്മളെന്ത് ചെയ്യും, ഓരോ കമ്പ് വെച്ച് കുത്തു കൊടുക്കും. അപ്പോഴത്തേക്ക് ഇതിങ്ങനെ ലൈനായിട്ട് കൃത്യമായിട്ട് കിടക്കും. ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇതേപോലെ കമ്പ് വെച്ച് കുത്തും. അപ്പോൾ മുഹമ്മദ്, my ബ്രോഡ, my brother.
We here doing farming, scientific farming with good result.
അപ്പോൾ അധികം നീട്ടുന്നില്ല, നാട്ടിൽ വന്നിട്ട് കാണാം. ഞാനിപ്പം ഇന്ന് തിങ്കൾ, നാളെ രാവിലെ ഇവിടെ നിന്ന് വണ്ടി കയറും. വണ്ടി കയറിയിട്ട് ഫ്രീ ടൗണിൽ പോകണം. ഇവിടെ നിന്നൊരു 350 കിലോമീറ്റർ, 8-10 മണിക്കൂർ യാത്രയുണ്ട്. അവിടെ നിന്ന് ലോമെന്നൊരു രാജ്യമുണ്ട് ആഫ്രിക്കയിൽ തന്നെ, അവിടെ ഇറങ്ങണം. LFW ആ എയർപോർട്ടിന്റെ കോഡാണ്. പേര് വല്ലാത്തൊരു പേരാണ്, വായിൽ കിട്ടില്ല. പിന്നെ അവിടെ നിന്ന് അടുത്ത ഫ്ലൈറ്റിൽ എത്യോപ്യയുടെ തലസ്ഥാനം ആഡിസ് അബാബ. ആഡിസ് അബാബയിൽ നിന്ന് അടുത്ത ഫ്ലൈറ്റിൽ മുംബൈ, മുംബൈയിൽ നിന്ന് അടുത്ത ഫ്ലൈറ്റിൽ കോഴിക്കോട്. കുറച്ച് സമയമെടുക്കും, 10-35 മണിക്കൂർ എടുക്കും. ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മൾ ശാസ്ത്രീയമായിട്ട് കൃഷി ചെയ്യണമെന്ന് പറയുന്നത്. ഒരു ഇലയുടെ വലിപ്പം കണ്ടില്ലേ, എന്റെ കൈയുടെ അത്ര വലിപ്പമുണ്ട്. പച്ചമുളകാണ്. ഓ, കണ്ടില്ലേ, ഇതേപോലെ ശാസ്ത്രീയമായിട്ട് കൃഷി ചെയ്യണം. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. യാത്ര ഒരു വ്ളോഗായിട്ട് ചെയ്യാം. കൃഷി ചെയ്യുക, സന്തോഷമായിരിക്കുക, എല്ലാവരും സന്തോഷമായിരിക്കുക.